നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. കേരളത്തിലെ വിവിധ ജില്ലകളിൽ ജോലി അവസരമുണ്ട്. ഉടൻ നിയമനമാണ്, ഇന്റർവ്യൂ മാത്രമേ ഉള്ളൂ. സ്റ്റുഡൻസ് കൗൺസിലർ നിയമനം. പുനലൂർ പട്ടികവർഗ വികസന ഓഫീസിന്റെ കീഴിലെ കൊല്ലം, ആലപ്പുഴ ജില്ലകളിലെ ഹോസ്റ്റലുകളിലും കൊല്ലം ജില്ലയിലെ കുളത്തൂപ്പുഴ മോഡൽ റെസിഡൻസ് സ്കൂളിലും രണ്ട് സ്റ്റുഡൻറ് കൗൺസിലർ തസ്തികകളിലേക്ക് നിയമനം നടത്തുന്നു. MA Psychology, MSW student counselling പരിശീലനം നേടിയവരായിരിക്കണം. എംഎസ്സി സൈക്കോളജി കേരളത്തിന് പുറത്തുള്ള സർവകലാശാലയിൽ നിന്ന് യോഗ്യത നേടിയവർ തുല്യതാ സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. ഒരു വർഷത്തേക്ക് കരാർ അടിസ്ഥാനത്തിലാണ് നിയമനം. വാക്കിൻ ഇന്റർവ്യൂ ജൂൺ 24-ന് ഉച്ചയ്ക്ക് 2 മണിക്ക് പുനലൂർ പട്ടികവർഗ വികസന ഓഫീസിൽ നടക്കും. Phone 0475 2222353. Radiographer ഒഴിവ്. ആലപ്പുഴ ജില്ലാ ക്യാൻസർ കെയർ സൊസൈറ്റിയുടെ കീഴിൽ ഗവൺമെൻറ് ടിഡി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവർത്തിക്കുന്ന സിടി സെന്ററിലെ റേഡിയോഗ്രാഫർ തസ്തികയിലെ താൽക്കാലിക ഒഴിവിലേക്ക് യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. പ്രതിമാസ വേതനം 15,000 രൂപ. പ്രായപരിധി 2025 മെയ് 31-ന് 40 വയസ്സ് കവിയരുത്. മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് നടത്തുന്ന DRT, DRRT course പാസ്സായിരിക്കണം. അല്ലെങ്കിൽ ഗവൺമെൻറ് അംഗീകൃത തത്തുല്യ യോഗ്യത നേടിയവരായിരിക്കണം. 128 സ്ലൈസ് സിടി മെഷീനിൽ 6 മാസത്തെ പ്രവൃത്തി പരിചയം ആവശ്യമാണ്. അപേക്ഷ, ബയോഡേറ്റ, ആധാർ കാർഡ്, വയസ്സ്, യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ് എന്നിവ സഹിതം ആലപ്പുഴ ജില്ലാ ക്യാൻസർ കെയർ സൊസൈറ്റി ഓഫീസിൽ ജൂൺ 30-ന് വൈകുന്നേരം 5 മണിക്ക് മുമ്പ് നേരിട്ടോ അല്ലെങ്കിൽ മറ്റാൾക്കാർ വശമോ തപാൽ മുഖാന്തരമോ എത്തിക്കണം. Phone 0477 2991240. Pharmacy manager നിയമനമുണ്ട്. കൊല്ലം സർക്കാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പേയിങ് ഫാർമസി ആരംഭിക്കുന്നതിലേക്ക് താൽക്കാലിക അടിസ്ഥാനത്തിൽ ഫാർമസി മാനേജറിനെ തിരഞ്ഞെടുക്കുന്നതിന് അപേക്ഷ ക്ഷണിച്ചു. ഫാർമസിയിൽ ഡിഗ്രി, ഡിപ്ലോമയും കേരള സംസ്ഥാന പാരാമെഡിക്കൽ കൗൺസിൽ രജിസ്ട്രേഷനും സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിൽ ഫാർമസിസ്റ്റ് അല്ലെങ്കിൽ pharmacist store keeper, store superintendent തസ്തികയിൽ 10 വർഷത്തിൽ കുറയാത്ത പ്രവൃത്തി പരിചയമുള്ളവർക്ക് അപേക്ഷിക്കാം. പ്രായപരിധി 18 വയസ്സ് മുതൽ 50 വയസ്സ് വരെ. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ യോഗ്യത തെളിയിക്കുന്ന ബന്ധപ്പെട്ട രേഖകളുടെ പകർപ്പ് സഹിതം hdsgmchkollam@gmail.com എന്ന വിലാസത്തിൽ ഇമെയിൽ മുഖേന 25-ാം തീയതി വൈകിട്ട് 5-ന് മുൻപായി അപേക്ഷ സമർപ്പിക്കണം. ഇന്റർവ്യൂ തീയതി gmckollam.edu.inൽ പ്രസിദ്ധീകരിക്കുന്നതാണ്. Radio therapy technologist. Ernakulam general ആശുപത്രിയിൽ റേഡിയോ തെറാപ്പി ടെക്നോളജിസ്റ്റ് തസ്തികയിലേക്ക് താൽക്കാലിക നിയമനത്തിനായി 28-ാം തീയതി രാവിലെ 11 മണിക്ക് വാക്കിൻ ഇന്റർവ്യൂ നടത്തുന്നു. ഡിപിആർടി, വിഎംആർടി യോഗ്യതയും രജിസ്ട്രേഷനുമുള്ളവർക്ക് അഭിമുഖത്തിൽ പങ്കെടുക്കാം. ഒരു വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ യോഗ്യത തെളിയിക്കുന്ന രേഖകളുടെ അസൽ പകർപ്പ്, ബയോഡേറ്റ എന്നിവ സഹിതം സൂപ്രണ്ടിൻ്റെ ഓഫീസിൽ ഹാജരാകണം. കൂടുതൽ വിവരങ്ങൾക്ക് 0484 2386000.